പോലീസ് ഇപ്പൊ യദുവാണ് പ്രതി എന്നുള്ള മട്ടിൽ യദുവിന് ചുറ്റും കടന്ന് റാഗി പറക്കുകയാണ്, വട്ടമിട്ട് പറക്കുകയാണ്, എങ്ങും എത്തുകയില്ല. ഇതുവരെ കൊല്ലത്തിലെ പോലീസുകാർ പൊട്ടന്മാരൊന്നും അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഇത് ഗോ സ്ലോ എന്നുള്ളതാണ്. കുട്ടിയെ കാണാതെ പോയ സംഭവം പോലും ഒരൊറ്റ ദിവസം 24 മണിക്കൂർ കൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും മേയർ കാണിച്ച ആ ട്രാഫിക് ലംഘനത്തിനെതിരെ നോട്ടീസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മെമ്മോ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നടപടി എടുക്കുന്നില്ല ഇതുവരെ?
മെമ്മറി കാർഡ് ശ്രീ രാജേന്ദ്രൻ, കേരള പോലീസ് യദുവിന്റെ മെമ്മറി കാർഡ് കണ്ടുപിടിക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഈ മെമ്മറി കാർഡ്, അതായത് CCTV camera ബസ്സിൽ വെച്ച് MM അസോസിയേഷൻ കമ്പനിയുടെ ഓണറായിട്ട് സംസാരിക്കുമ്പോൾ അതിന്റെ ഓണർ പറയുക വെച്ചാൽ ഈ ബസ്സിൽ അത് 3 ക്യാമറയേ ഉള്ളൂ. ഒന്ന് യദുവിന്റെ അടുത്തുണ്ട്, പക്ഷേ യദുവിനെ ഫോക്കസ് ചെയ്യുന്നത് അത് ഡ്രൈവറിന്റെ അടുത്തും പാസഞ്ചറിന്റെ അടുത്തും. ഒന്ന് ഏറ്റവും ബാക്കിൽ പുറത്ത് വീഴുന്നു, വേറൊരു ക്യാമറ ഡോറിന്റെ അവിടെ പാസഞ്ചർ ഇറങ്ങുന്നതും കാണാൻ വേണ്ടി. ഈ 3 ക്യാമറ യദുവിനും അറിയാം എവിടെ ഇരിക്കുന്നത്.
അതെ, ശരി,
അപ്പൊ യദു മെമ്മറി കാർഡ് എടുത്ത് മാറ്റേണ്ട ആവശ്യമുണ്ടോ?
ഓക്കെ. തീർച്ചയായിട്ടും ഇല്ല. നമുക്കിപ്പോ തന്നെ അറിയാം ക്യാമറയുടെ പൊസിഷൻ നമുക്കിപ്പം വളരെ വ്യക്തമായിട്ടുണ്ട്. ഈ ക്യാമറയുടെ പൊസിഷനിലല്ല ക്യാമറ ഫോക്കസ് ചെയ്യുക, അതിന്റെ നേരെ കാണുന്ന ഫീൽഡിലാണ്. സാധാരണ ക്യാമറകളുടെ എല്ലാം ഇപ്പം സ്റ്റുഡിയോകളിലെ ക്യാമറകളുടെയും ആ ഫീൽഡ് പ്രവർത്തന രീതി അങ്ങനെ തന്നെ, അതിന് മുമ്പിലുള്ള ഫീൽഡിലാണ്. അപ്പൊ ഇവിടെ 3 ക്യാമറ ഉള്ളത്. ഒന്ന് കണ്ടക്ടറുടെ സീറ്റിന് മുകളിലായിട്ട് ആ ക്യാമറ പക്ഷെ ഫോക്കസ് ചെയ്യുക കണ്ടക്ടർക്ക് എതിരെ ഇരിക്കുന്ന, കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റിന് എതിർവശം, സോറി, ഡ്രൈവറിന്റെ സീറ്റിലാണ്, കണ്ടക്ടറുടെ അല്ല, ഡ്രൈവറുടെ അവിടെ.
ഡ്രൈവറിനെതിരെ.
ഡ്രൈവറുടെ ഭാഗത്തിരിക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് ഫോക്കസ് ചെയ്യുന്നത് യാത്രക്കാരെയാണ്, അല്ല ഡ്രൈവർ വണ്ടി ഓടിക്കുന്നതല്ല അത് ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന്. രണ്ടാമത്തേതെന്ന് ഏറ്റവും പിറകിലായിട്ടാണ്. ആ പിറകിലുള്ള ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് പിന്നിൽ നിന്ന് വരുന്ന വണ്ടികളെ. അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വല്ലതും വന്ന് ഇടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്, പിന്നൊരു പരാതി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ ഒരു തെളിവായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി മൂന്നാമതൊരു ക്യാമറ വെച്ചിരിക്കുന്നത് ആ യാത്രക്കാർ പടി കയറി വരുന്നിടത്താണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പടി കയറി വരുന്നതിന് മുമ്പേ വണ്ടി വിട്ടിട്ടുണ്ടോ എന്നുള്ളതിന്റെ ഒരു റെക്കോർഡറാണത്. അതായത് വിമാനത്തിലെയൊക്കെ ബ്ലാക്ക് ബോക്സ് പോലെ ഇതെല്ലാം റെക്കോർഡറുകളാണ്. ഭാവിയിൽ ഇതുപോലെ പരാതികൾ വന്നാൽ പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇപ്പോ ഇതിലിപ്പോ ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ പടി കയറി വരുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ അതിൽ ഈ MLA കയറി വരുന്നത് ഫോക്കസ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ യാത്രക്കാരുടെ കൂട്ടത്തിൽ യാത്രക്കാരെയും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആ ക്യാമറയിൽ കൂടി തന്നെ ഈ മേയർ ഡ്രൈവറുമായിട്ട് തട്ടിക്കയറുന്നതും ഫോക്കസ് ചെയ്തിട്ടുണ്ടാവണം.
ഒരു പക്ഷേ ഡ്രൈവർക്ക് മുകളിലുള്ള ക്യാമറയിലും അത് ഫോക്കസിൽ വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഫോക്കസിൽ വന്നിട്ടുള്ളത് മേയർ, അതുപോലെ യാത്രക്കാര്, അതുപോലെ ബസ്സിലേക്ക് അനധികൃതമായിട്ട് കയറി വന്ന MLA ഇവരുടെയൊക്കെയാണ്. അപ്പൊ ഈ തെളിവുകളൊന്നും നശിക്കേണ്ട ഒരാവശ്യവും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും ഈ ഡ്രൈവർക്കില്ല. കാരണം ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത് ചിത്രത്തിലൊരിക്കലും വന്നിട്ടില്ല. ഒരു പക്ഷേ അയാൾ അബദ്ധം കാണിച്ചിട്ടുണ്ട്, ഈ അശ്ലീലം കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതിന്റെ പേരിൽ അങ്ങേർക്കിത് നശിപ്പിക്കണമെങ്കിൽ അതിനുള്ള ഒരു തെളിവോ റെക്കോർഡറോ അല്ല ഇത്. ആ CCTVകളിലൊന്നും ഇത് തെളിയുകയില്ല. ആ ലെൻസുകളിലും അതിന്റെ റെക്കോർഡറുകളിലും ഡിജിറ്റലായിട്ട് ഇതൊന്നും പതിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ ക്യാമറകളെ ഭയക്കേണ്ട, അഥവാ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ആപേക്ഷികമായിട്ട് കണ്ടീഷനിലായിട്ടാണ് ഞാൻ പറയുന്നത്, ഒരാവശ്യവും ഇല്ലാത്ത കാര്യമാണ്.
CCTV വെച്ച് സ്ഥാപിച്ച സ്ഥാപനത്തിന് ഓണർ എന്ന് പറയുമ്പോൾ നമുക്ക് 100% ഉറപ്പായി ഇത് യദുവല്ല മാറ്റിയിരിക്കുന്നത്.
ഇത് നമ്മളെ ഇത് മലയാളി വാർത്തയ്ക്ക് ഈ വിവരം വളരെ അവർ പിന്നെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ വിവരം ലഭിച്ചിട്ടുള്ളത് CCTV install ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നാണ്. ആ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിനേക്കാൾ ഇതിനെ വ്യക്തമായിട്ട് പറയാൻ മറ്റാരുമില്ല. അത് സാങ്കേതികമായിട്ടും അതുപോലെ തന്നെ അവരുടെ
ഇല്ല, അപ്പോഴും ഞാൻ അത് അതിന്റെ ഓണറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ
അതെ അഭിലാഷ് ഇപ്പോ ഓണറുമായിട്ട്
സംസാരിച്ചപ്പോൾ ഞാൻ ഡ്രൈവർ അപ്പൊ എന്തെങ്കിലും ചെയ്താൽ, അതായത് സ്പീഡ് ഓവർ സ്പീഡ് വല്ലതും ചെയ്താൽ അപ്പൊ അതിന് GPS വെച്ചിട്ടുണ്ടോ അവര്?
അതെ, അതിന്
അതുപോലെ ഈ മെമ്മറി കാർഡ് നശിപ്പിച്ച് കളഞ്ഞാലും കാർഡ് തിരിച്ച് കിട്ടിയാലും ഈ കമ്പനിക്കാർക്ക് റിക്കവർ ചെയ്യാനുള്ള ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്.
കാർഡ് കളഞ്ഞു പോയാലും ഇത് റിക്കവർ ചെയ്യാനുള്ള അവകാശമുണ്ട്.
അതായത് കാർഡ് തിരിച്ച് കിട്ടിയാൽ അതിൽ വിഷ്വൽ ഈ നശിപ്പിച്ച് കളഞ്ഞാലും ഇത് ഈ സ്ഥാപിച്ച അവർക്ക് ഇത് റിക്കവർ ചെയ്യാനുള്ള അവകാശമുണ്ട്.
ആ ആ റിട്രീവ് ചെയ്യാൻ പറ്റും, അവർക്ക് റിട്രീവ് ചെയ്യാൻ അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ അതെ.
അതായത് അത് വിഷ്വൽസ് അവരുടെ കയ്യിൽ കാണും.
ഉം
അപ്പോ ഈ പോലീസ് അപ്പൊ ഈ വീഡിയോയ്ക്ക് ചുറ്റും ഇങ്ങനെ പരതേണ്ട, മെമ്മറി കാർഡിന് ചുറ്റും പരതേണ്ട കാര്യമില്ല.
ഉം
ഇത് അവർക്ക് തന്നെ, ഈ കമ്പനിക്കാർക്ക് തന്നെ ഇത് റിട്രീവ്, ഈ വിഷ്വൽ അതുപോലെ തന്നെ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇപ്പൊ അഭിലാഷ് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ യദുവിനെ കുറ്റവാളിയാക്കിക്കൊണ്ട് ഒരു നാടകം പോലീസ് കളിക്കുന്നതിൽ സംശയാസ്പദമായി എന്തോ ഉണ്ട്, വളരെ സംശയകരമാണ്.
ഉം.
എന്ന് മാത്രമല്ല, ഇതുവരെ യദു
ഇല്ല, യദു ഇന്നലെ ഈ കാര്യം ഇന്നലെ യദുവോട് സംസാരിച്ചപ്പോൾ യദു എന്നോട് പറഞ്ഞ വെച്ചാൽ, ഒന്നെങ്കിൽ ഈ ബസ് തമ്പാൻ സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ആരോ മാറ്റി, അല്ലെങ്കിൽ ബസ് തൃശ്ശൂർ വെച്ച് പോലീസ് പിടിച്ചപ്പോൾ അവിടെ നിന്ന് ആരോ ഇത് മാറ്റി.
അതെ തീർച്ചയായിട്ടും അതിനകത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് യദുവിന്റെ പരാതി മേയർക്കെതിരെയാണ്. അതിനെ എതിരെയുള്ള അന്വേഷണം നടത്താൻ വേണ്ടിയാണ് കോടതി ഏൽപ്പിച്ചിരുന്നത്. പോലീസ് ഇപ്പൊ യദുവാണ് പ്രതി എന്നുള്ള മട്ടിൽ യദുവിന് ചുറ്റും കടന്ന് റാഗി പറക്കുകയാണ്, വട്ടമിട്ട് പറക്കുകയാണ്, എങ്ങും എത്തുകയില്ല. ഇതുവരെ കൊല്ലത്തിലെ പോലീസുകാർ പൊട്ടന്മാരൊന്നും അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശം ഇത് ഗോ സ്ലോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന പശ്ചാത്തലത്തിലായിരിക്കണം ഇതൊക്കെ അറിയാൻ പോലീസിനും.
ഇല്ല, ഈ അരിയാഹാരം കഴിക്കാൻ ഇപ്പൊ മനസ്സിലാവുന്നു ആരാ കാർഡ് മാറ്റിയെന്ന്.
അതെ, കേരളത്തിലെ സൈബർ പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ ഉള്ളതാണ്. അവർക്കൊക്കെ ഇതിന്റെ അവരുടെ സാങ്കേതിക സഹായം കൂടെ കിട്ടിക്കഴിഞ്ഞാല്, അവരുടെ ഉപദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞാല് അവരുടെ സംശയങ്ങൾ ചോദിക്കാം. പോലീസ് അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. നിമിഷങ്ങൾക്കകം ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ വെളിവാകുന്നതാണ്. അതല്ലെങ്കിൽ ഇത് വിഷ്വൽസ് അതേപടി റിട്രീവ് ചെയ്യാൻ കഴിയും.
ഇതിപ്പോ അതുപോലെ മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിൽ ആര് എന്ത് വാഹനം ഓട്ടിക്കുമ്പോഴും നിയമം തെറ്റിക്കുമ്പോൾ MVD എന്നൊരാൾ ചാടി വീണു. എന്തുകൊണ്ട് മേയർ ആര്യ കാറ് ഇങ്ങനെ ക്രോസ് ചെയ്ത് ലംഘനം നടത്തിയപ്പോൾ എന്തുകൊണ്ട് MVD ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല?
അതെ, ഈ ട്രാഫിക് നിയമ ലംഘനത്തിനല്ലേ നമ്മൾ വഴിയിലെ AI ക്യാമറകളും സ്ഥാപിച്ചിരിക്കുന്നത്.
ഒരു പാവപ്പെട്ട ഒരുത്തൻ ഒന്ന് വണ്ടി സ്പീഡ് ഓട്ടിച്ചാൽ അപ്പത്തിന് ഓവർ സ്പീഡ് അടിക്കുകയല്ലേ?
അതുപോലെ തന്നെ ബസ്സിനകത്ത് അതൊക്കെ സ്പീഡ് MVDക്ക് അത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ, ഡിജിറ്റൽ സംവിധാനങ്ങളുള്ള സ്ഥിതിക്ക് എന്തുകൊണ്ട് ഇതിങ്ങനെ ഈ ഒരുമാതിരി കേരളത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാക്കുന്ന മാതിരി ഇത് എന്തുകൊണ്ട് മേയറെ ചോദ്യം ചെയ്തിട്ടില്ല? മേയറെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുക്കുന്നില്ല? മുഖ്യമന്ത്രിമാരെ വരെ ഈ രാജ്യത്ത് കസ്റ്റഡിയിലെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് മേയർ, തിരുവനന്തപുരത്തിന്റെ മേയർ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയേക്കാൾ മുകളിലാണോ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ആ ചിത്രങ്ങളിൽ കൂടി തന്നെ, വിഷ്വൽസിൽ കൂടി തന്നെ. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള പരിഗണന കൊണ്ടാണ്.
അതായത് ഇതിനു മുമ്പ് ഒരു കത്ത് വിവാദം നടന്നപ്പോൾ അന്ന് സംരക്ഷിച്ച പോലെ ഇപ്പോഴും മേയറെ സംരക്ഷിക്കുമായിരിക്കും പാർട്ടി.
എന്താണ് ഇതിന്റെ ചേതോ വികാരം? മേയറെ എപ്പോഴും സ്ഥിരമായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് MLAയുടെ ഭാര്യയായതുകൊണ്ടോ CPM പെട്ടതുകൊണ്ടോ? CPM പെട്ടതുകൊണ്ട് എന്ത് കുറ്റം കാണിച്ചാലും അത് കോടതി പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പോലീസിന് നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? അത് DGP തന്നെ മറുപടി പറയണം. ഇപ്പൊ DGP അല്ല ഭരിക്കുന്നതെന്ന് പറയുന്നത്, സമാന്തരമായിട്ട് വേറൊരു സർവീസ്, ഒരു പോലീസ് സർവീസ് ഉണ്ടെന്ന് പറയുന്നു. ഏത് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ഈ ബസ് ഓടുന്നത്. അത് മേയർ ഭരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ ജനങ്ങളുടെ ഈ സംശയങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. വികാര പ്രകടനങ്ങൾക്കുള്ള വേദിയല്ല ഇത്. വിവേകത്തോടു കൂടി കാര്യങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത, ഈ നികുതി പണം കൊടുക്കുന്നവരോട് പറയാനുള്ള ബാധ്യത തീർച്ചയായിട്ടും ഈ സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കുണ്ട്.
എന്തായാലും മെമ്മറി കാർഡ്
ഈ കേസ് വെച്ചാൽ ഇത്ര നാൾ നീട്ടേണ്ട കാര്യം എന്താണ്? ഈ കുട്ടിയെ കാണാതെ പോയ സംഭവം പോലും ഒരൊറ്റ ദിവസം 24 മണിക്കൂർ കൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും മേയർ കാണിച്ച ആ ട്രാഫിക് ലംഘനത്തിനെതിരെ നോട്ടീസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ മെമ്മോ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ നടപടിയെടുക്കുന്നില്ല ഇതുവരെ?
ഈ മെമ്മറി കാർഡ്
എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനാധിപത്യത്തിന്റെ ഫാഷിസത്തിനെതിരെയുള്ള സമരത്തിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട്, നിയമവാഴ്ചയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാചാലമായിട്ടുള്ള പ്രൊപ്പഗാൻഡ നടത്തുന്ന, പ്രചാരണ ആയുധങ്ങൾ അങ്ങനെ ഒരുക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഭരണകൂടത്തിന് ഇതൊന്നും കഴിയാത്തത് എന്തുകൊണ്ടാണിത്? ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ നിയമവാഴ്ച ആകെ താറുമാറായിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്.
എന്തായാലും മെമ്മറി കാർഡ് അതന്നെ മെമ്മറി കാർഡ് പോലീസ് വീണ്ടെടുക്കുമ്പോൾ സത്യാവസ്ഥ എന്താണ് പുറത്തറിയാം.
ജനങ്ങൾ വളരെ ഭയചകിതരാണ്.
നന്ദി ശ്രീ രാജേന്ദ്രൻ.
Okay, thank you.